Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് എക്സൽ സൈസ് ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ലോങ് ടോപ്പാണ് കേട്ടോ. ലോങ് ആയിട്ടുള്ള ചുരിദാർ സെറ്റ് ആണ്, ഷോർട്ടല്ല. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് പാനൽ കട്ടാണ് കേട്ടോ, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, പാനൽ കട്ടാണ്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ ബോട്ടം നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നല്ലൊരു വൈലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, പാനൽ കട്ടാണ് കേട്ടോ അത്. നെക്സ്റ്റ് കളർ നല്ല നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തുള്ളത്. അതുപോലെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഈ ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത നമ്പറിൽ മെസ്സേജ് അയക്കരുത്, അതിലൊക്കെ മെസ്സേജ് കുറച്ച് പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാൻ പറയുന്നത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിലൊക്കെ സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. സ്ലീവ് ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റം ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചോ. നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. എക്സൽ ലാർജ് എക്സൽ സൈസ് ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. ഷാൾ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഡിസൈൻ എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് ആണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതാണ് ഷാള്. ഷാളിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ആണ് ഇത് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു വൈലറ്റ് ഷെയ്ഡാണ്. വൈലറ്റും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ബോട്ടം പലാസോ ആണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിലും നല്ല ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ഐറ്റം ഇനി ഈ ഒരു പ്രൈസിൽ കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസ് ആണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഈ ഒരു ഐറ്റത്തിലൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിക്കോക്ക് ഷെയ്ഡാണ്. ബോട്ടം ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇതിന്റെ മീഡിയം ലാർജ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ്. ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. സെയിം ലാർജും അവൈലബിൾ ആണ്. ബോട്ടം പലാസോ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിലത്തെ ഡിസൈൻ ആണോ.
നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ്, ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഈ വരുന്ന സൺഡേ നമ്മുടെ ഷോപ്പ് ഫുള്ള് ലീവ് ആയിരിക്കും കേട്ടോ. നമ്മൾ സ്റ്റാഫുകൾ എല്ലാവരും കൂടെ ചെറിയൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൺഡേ ലീവ് ആയിരിക്കും. ദൂരത്തു നിന്നൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് മടങ്ങി പോണ്ടല്ലോ വിചാരിച്ചിട്ടാണ് പറയുന്നത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ്. ഇതിന്റെ ഈ ഒരു സൈഡിലൂടെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ്, ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് സൈസ് ഈ ഒരു ഡിസൈനിൽ കാണിച്ചതൊക്കെ ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നല്ലൊരു റെഡ് ആണ്, റെഡിഷ് മെറൂണില്ലേ ആ ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻ ക്രഞ്ചിയാണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ് കേട്ടോ. ഇത് പാനൽ കട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സ്ലീവിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. എല്ലാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. അപ്പോൾ നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ലൊരു ക്രഞ്ചിയാണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വയലറ്റ് ആണ് ഷെയ്ഡ്, ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമാണവരൊക്കെ ഇത് ചൂസ് ചെയ്തോ കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്, നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ഷോളിന്റെ ഈ ഒരു വൺ സൈഡ്, ഷോളിന്റെ ഡബിൾ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹെവി വർക്കാണ് കേട്ടോ അതിൽ. നോക്കാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്ങും ടൈലറിംഗും ഒക്കെ കോഴ്സ് വരുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കാം കേട്ടോ. ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് കേട്ടോ. നോക്കാം. ചെയ്യുന്ന മെറ്റീരിയൽ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തുള്ളത്. ട്രിപ്പിൾ നയൻ മാത്രമാണ് പ്രൈസ്. ഹാൻഡ് വർക്ക് ഉള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മൾ തൗസൻഡ് ടു ഫിഫ്റ്റിക്കാണ് ഇവിടെ സെയിൽ ചെയ്തിരുന്നത്. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് വെറും തൊള്ളായിരത്തി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സ്ലീവിൽ ലേസ് വർക്കാണ്. അതുപോലെ ഷോളിലും ഫോർ സൈഡ് ലേസ് വർക്കാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ്, ഈ ഒരു ചെസ്റ്റ് സൈസ്, സ്ലിറ്റിന്റെ അവിടെ സ്ലിറ്റിന്റെ ഭാഗത്തുള്ള സൈസ്, ഷോളിന്റെ ലെങ്ത് വിഡ്ത്ത്, അതുപോലെ സ്ലീവിന്റെ ബോട്ടത്തിന്റെ ഈ ഒരു ഇലാസ്റ്റിക് വരുന്ന ഭാഗത്തുള്ള സൈസും സീറ്റിന്റെ അടുത്ത സൈസും ഒക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ച് ഓക്കെ അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.